രാജേഷേട്ടാ, ഈ ഒരു അറസ്റ്റിലൂടെ നമ്മുടെ സമരം അവസാനിപ്പിക്കുന്നത് തുടർക്കഥയാവുകയാണ്.
അല്ലല്ല, ഇത് വലിയ ജന ജനപിന്തുണ. ഈ റോഡിലെ കുഴികൾ അടയ്ക്കുന്നതിന് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ പിന്തുണ വരുന്നു എന്നറിഞ്ഞുകൊണ്ട് സി പി എം നേതൃത്വവും കോർപ്പറേഷൻ ഭരണസമിതിയും ഇടപെട്ടുകൊണ്ടാണ് പോലീസിനെ ഇവിടേക്ക് അയച്ച് ബലപ്രയോഗത്തിലൂടെ ഇത് ഏർപ്പെട്ടുകൊണ്ടിരുന്ന ബി ജെ പി പ്രവർത്തകരെയും കൗൺസിലർമാരെയും അറസ്റ്റ് ചെയ്ത് മാറ്റിയത്. ഈ ഒരു അറസ്റ്റ് കൊണ്ടൊന്നും അവസാനിക്കില്ല. നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും ജനങ്ങൾ തന്നെ ഇറങ്ങി കുഴിയടയ്ക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. നാളെയും മറ്റന്നാളും ഒക്കെ തന്നെ ഇത് പ്രശ്നം അവസാനിക്കുന്നത് വരെ, എല്ലാ റോഡിലൂടെയും വാഹനങ്ങൾ ഓടിത്തുടങ്ങുന്നത് വരെ ഞങ്ങൾ ഈ പ്രക്ഷോഭമായി മുന്നോട്ട് പോകും.
സ്കൂൾ തുറക്കാൻ കുറച്ച് ദിവസമുള്ളൂ, ഇതൊരു പ്രധാന റോഡാണ്. അപ്പോൾ അവിടെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്, പോലീസ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചത്. അതിനെ എങ്ങനെ കാണും?
അല്ല, പോലീസ് മറുപടി പറയട്ടെ. നാളെ ഈ കോട്ടൺ സ്കൂളിൽ ഉൾപ്പെടെ വരുന്ന കുട്ടികൾ വീണ് കുഴിയിൽ വീണ് വെള്ളക്കെട്ടിൽ വീണ് കഴിഞ്ഞാൽ പോലീസ് അതിൻ്റെ മറുപടി പറയുമോ? ആ കുട്ടികൾക്കുണ്ടാകുന്ന അപകടം, ജീവഹാനി, അതിനെ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മറുപടി പറയുമോ? അതിന് മറുപടി പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരാണ്, പൊതുസമൂഹമാണ്. അപ്പോൾ പൊതുസമൂഹത്തിൻ്റെ വികാരം ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങളിതുമായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലപ്പുറം ജനപിന്തുണയാണ്. ഇപ്പോൾ ഈ പ്രദേശത്തുള്ള കടക്കാർ, കച്ചവടക്കാർ, അതോടൊപ്പം തന്നെ ഇതുവഴി പോകുന്ന വാഹനങ്ങൾ, ഇപ്പോൾ പ്രൈവറ്റ് ബസ്സൊക്കെ നിർത്തിയിട്ട് ആൾക്കാർ വലിയ പിന്തുണ തരികയാണ്. ഒരുപക്ഷേ ഞങ്ങളോടൊപ്പം മണ്ണ് നീക്കിയിടാൻ വേണ്ടി വരാൻ വേണ്ടി അവർക്ക് പരിമിതി ഉണ്ടാകും. പക്ഷേ അവരൊക്കെ തന്നെ പിന്തുണ തരുന്നു. നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും ജനങ്ങളിലിറങ്ങി ഈ ചെറിയ ചെറിയ കുഴികൾ പറ്റുന്ന പോലെ അടയ്ക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. നാളെ മുതൽ ഞങ്ങൾ വളരെ കൂടുതൽ പ്രവർത്തകരെ സംഘടിപ്പിച്ച് ശക്തമായിട്ട് മുന്നോട്ട് പോകും.